Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റ് സബ്മിഷൻ എവിടെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അസൈൻമെൻറ്റ്സ് നിങ്ങൾക്കറിയാം, എക്സാമിനേഷൻ പോലെ തന്നെ ക്രൂഷ്യലായിട്ടുള്ള ഒന്നാണ് അസൈൻമെൻറ്റ്സ്. നൂറ് മാർക്കിന് ചോദിക്കുന്ന അസൈൻമെൻറ്റ് ക്വസ്റ്റ്യന് നാൽപ്പത് മാർക്ക് നിങ്ങൾ വാങ്ങിയാലാണ് അസൈൻമെൻറ്റ് നിങ്ങൾ പാസ്സാവുകയുള്ളൂ. അതുപോലെ തന്നെ അസൈൻമെൻറ്റ് ചെയ്യാനും സബ്മിറ്റ് ചെയ്യാനും ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാനുണ്ട് അല്ലേ? അപ്പോൾ എവിടെയാണ് ഈ അസൈൻമെൻറ്റ് കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്? കുറേ പേര് നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത് റീജിയണൽ സെൻറ്ററിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലല്ല, അസൈൻമെൻറ്റ് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിലാണ് നിങ്ങൾ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. സ്റ്റഡി സെൻറ്ററും എക്സാം സെൻറ്ററും വ്യത്യാസമുണ്ട് കേട്ടോ. എക്സാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു സെൻറ്ററാണ്. അത് നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിങ്ങൾക്ക് അലോട്ട് ചെയ്തൊരു കോളേജിൽ പോയിട്ടായിരിക്കും നിങ്ങൾ എക്സാമിനേഷൻ എഴുതുന്നത്. പക്ഷേ മറിച്ച് നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിഷനും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിലായിരിക്കും നിങ്ങൾ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. അവിടെ പോകുന്ന സമയത്ത് നിങ്ങൾ എഴുതിയ എല്ലാ അസൈൻമെൻറ്റ്സും നിങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയി അവിടെ സബ്മിറ്റ് ചെയ്യുമ്പം അവർ നിങ്ങൾ സബ്മിറ്റ് ചെയ്തതായിട്ടുള്ളൊരു സ്ലിപ്പും കാര്യങ്ങളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയും വേണം. അപ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിലാണ്. നിങ്ങളെല്ലാവരും യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പർട്ടിക്കുലർ സ്റ്റഡി സെൻറ്റർ അലോക്കേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടാവും. അവിടെയാണ് നിങ്ങളുടെ അസൈൻമെൻറ്റ് കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പം മറക്കണ്ട, നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, ഇഗ്നോയുടെ അസൈൻമെൻറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. അത് may or may not be extend ചെയ്യാൻ ചാൻസസ് ഉണ്ട്. എന്നാലും ലാസ്റ്റ് വീക്ക് വരെ നിൽക്കണ്ട. എന്തെങ്കിലും ആ സമയത്ത് ട്രാഫിക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പറഞ്ഞ ഡേറ്റിന് നമുക്ക് കൊണ്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ച മുന്നെങ്കിലും നിങ്ങൾ അസൈൻമെൻറ്റ് കൊണ്ട് നിങ്ങളുടെ അതത് സ്റ്റഡി സെൻറ്ററിൽ സബ്മിറ്റ് ചെയ്യുക. Thank you so much.